ഞങ്ങൾ ഈ ദേശത്ത് വന്ന് നിങ്ങളുമായി ഇന്നും ജീവിക്കുന്ന യേശുവിൻ്റെ സുവിശേഷം പറയുമ്പോൾ നിങ്ങളീ കാണിക്കുന്ന, ഞങ്ങളോട് കാണിക്കുന്ന പ്രോത്സാഹനത്തിനും സഹകരണത്തിനും തുറന്ന സമീപനത്തിനും ഞങ്ങൾ വിതരണം ചെയ്യുന്ന പത്രമാസികകൾ വളരെ താല്പര്യത്തോടെ സ്വീകരിക്കുന്നതിനും ഈ ശുശ്രൂഷയോട് നിങ്ങൾ ചെയ്യുന്ന പിന്തുണയ്ക്ക് എല്ലാം ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. ഞങ്ങളുടെ ശുശ്രൂഷയുടെ ഒരു സമാപന സമയത്തേക്ക് ഞങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. സായാഹ്ന സുവിശേഷം എന്നാണ് ഈ ശുശ്രൂഷയുടെ പേര്. സുവിശേഷ സായാഹ്നം. സുവിശേഷം എന്ന വാക്കിന്റെ അർത്ഥം നല്ല വിശേഷം എന്നാണ്. നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്നത് നല്ല വിശേഷങ്ങളാണ്, നല്ല ഓർമ്മപ്പെടുത്തലുകളാണ്. യേശു എന്ന വാക്കിന്റെ അർത്ഥം ദൈവം രക്ഷിക്കുന്നു എന്നാണ്. യേശു പിറക്കുന്ന ആ നാളുകളിൽ യൂദയായിലെ മലഞ്ചെരുവുകളിൽ ആടുകളെ നോക്കി പാർത്തിരുന്ന ആട്ടിടയന്മാർക്കൊരു ദൈവിക ദൂത് വെളിപ്പെട്ടു. അതിപ്രകാരമായിരുന്നു: ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള വലിയ സന്തോഷത്തിന്റെ സദ്വാർത്ത ഞങ്ങൾ നിങ്ങളെ അറിയിക്കുന്നു. നിങ്ങൾക്കായി ഒരു രക്ഷകൻ കർത്താവായ ക്രിസ്തു ജനിച്ചിരിക്കുന്നു. ആ വാക്കുകളുടെ അർത്ഥത്തിലൂടെ നമ്മളൊന്ന് സാവധാനം കടന്നു പോകണം. സകല ജനത്തിനും വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങൾക്ക് മുൻപ് യൂദയായിൽ സകല ജനത്തിനു വേണ്ടി ജാതി, രാഷ്ട്രീയ, മത, വർണ്ണ, വർഗ വ്യത്യാസമില്ലാതെ എല്ലാവർക്കും വേണ്ടി ദൈവം തൻ്റെ പിതാ പുത്രനായ യേശുവിനെ എല്ലാവരുടെയും രക്ഷയ്ക്ക് വേണ്ടി എല്ലാവരുടെയും രക്ഷകനായി ഈ ലോകത്തിലേക്ക് അയച്ചു. ഈ രക്ഷ പ്രാപിക്കുവാൻ, ഈ രക്ഷയുടെ അനുഭവം സ്വന്തമാക്കുവാൻ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ആദ്യം ഈ രക്ഷകനെ പരിചയപ്പെടണം. ഈ രക്ഷകനിലൂടെ ഈ ലോകത്തിലേക്ക് വെളിപ്പെട്ട ദൂതുകൾ, സന്ദേശങ്ങൾ, ആ രക്ഷകൻ ഈ ലോകത്തോട് സംസാരിച്ച പ്രബോധനങ്ങൾ എന്താണ് എന്ന് പഠിക്കുവാനും മനസ്സിലാക്കുവാനും നമ്മൾ ആഗ്രഹിക്കണം.
ഈ ലോകത്തിലേക്ക് കടന്നു വന്ന അനേകം ആത്മീയ ഗുരുക്കന്മാരിൽ നിന്ന് എന്താണ് യേശുവിനെ വ്യത്യസ്തനാക്കുന്നത്? എന്താണ് യേശു മുൻപോട്ട് വെക്കുന്ന ആദർശം? എന്താണ് യേശുവിന്റെ പ്രബോധനങ്ങൾ? എന്താണ് യേശുവിന്റെ പ്രത്യയശാസ്ത്രം? യേശുവിന്റെ ജീവിതം എന്തായിരുന്നു? യേശു എന്താണ് ഈ ജനത്തോട് പ്രസംഗിച്ചത്? ജീവിതത്തിലൂടെ എന്തെല്ലാമാണ് നമുക്ക് മാതൃകയായി തന്നത്? സ്നേഹമുള്ളവരെ, ഇതൊരു നീണ്ട യാത്രയാണ് അന്വേഷണത്തിന്റെ, പഠനത്തിന്റെ. ഈ സായാഹ്നത്തില് ഞങ്ങൾക്ക് നിങ്ങളുടെ മുമ്പിൽ പറയുവാനുള്ളത്, ഈ ഒരു ശുശ്രൂഷയുടെ ഭാഗമായി നിങ്ങൾ ഇപ്രകാരമുള്ള ഒരു അന്വേഷണം ആരംഭിക്കണം. എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് ആരംഭിക്കണം. ഒരുപക്ഷെ നിങ്ങൾ യേശുവിനെ കുറിച്ച് ഇതിനു മുൻപ് കേട്ടിട്ടുണ്ടാകാം. ഒരു വിപ്ലവകാരിയായിട്ടോ, ഒരു പ്രബോധകനായിട്ടോ, ഒരു മതത്തിന്റെ വക്താവായിട്ടോ, ഒരു ജ്ഞാനത്തിന്റെ സമ്പൂർണ്ണമുള്ള ആളായിട്ടോ ഒക്കെ, ചിലപ്പോൾ രക്തസാക്ഷിയായിട്ടോ, അങ്ങനെയൊക്കെ ചില മുൻവിധികള് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാകാം. എന്നാൽ ആരെല്ലാം യേശുവിനെ, യേശുവിന്റെ പ്രബോധനത്തെ എല്ലാ മുൻവിധികളും മാറ്റിവെച്ച് അന്വേഷിക്കാൻ ആരംഭിക്കുന്നുവോ, യേശു വചനം പറയുമ്പോൾ ഒരു കൊച്ചു കുഞ്ഞിനെ ഉയർത്തിപ്പിടിച്ചു പറഞ്ഞു, ഈ കുഞ്ഞിനെ പോലെ വചനം സ്വീകരിക്കുന്നവരാണ് ദൈവരാജ്യത്തിൽ പ്രവേശിക്കുക. ആകയാൽ നമ്മുടെ ഉള്ളിലും ഒരു നിഷ്കളങ്കമായ മാനസിക ഭാവം യേശുവിന്റെ സുവിശേഷം മനസ്സിലാക്കുവാനും യേശുവിനെ തിരിച്ചറിയുവാനും ആവശ്യമായിട്ടുണ്ട്. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പാപങ്ങളാണ് നമ്മെ ദൈവത്തിൽ നിന്ന്, വചനത്തിൽ നിന്ന് അകറ്റുന്നത്. നമ്മൾ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ നമ്മൾ സംഭവിച്ച തെറ്റുകുറ്റങ്ങളെ ഓർത്ത് പശ്ചാത്തപിക്കുക. ഇനി അവ ഒരിക്കലും ആവർത്തിക്കില്ലെന്ന് തീരുമാനമെടുക്കുക. ആ സമയത്താണ് ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഹൃദയത്തിലേക്ക് കടന്നു വന്ന് യേശുവിനെയും യേശുവിന്റെയും വചനത്തെ സ്വീകരിക്കുവാനുള്ള ഹൃദയങ്ങൾ തുറന്നു കിട്ടുക. അതുപോലെ തന്നെ നേരത്തെ പ്രസംഗിച്ച ബേബിച്ചായൻ പറഞ്ഞു, ആരോടെങ്കിലും മനസ്സിൽ വൈരാഗ്യം, വിദ്വേഷം, വെറുപ്പുണ്ടെങ്കിൽ അതെല്ലാം പൊറുക്കണം, അതെല്ലാം ക്ഷമിക്കണം. അങ്ങനെ ക്ഷമിക്കുന്ന, പൊറുക്കുന്ന, എല്ലാവരും സ്നേഹിക്കുന്ന, കർത്താവ് ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കുന്ന, പാപങ്ങൾ വെറുത്തുപേക്ഷിക്കുന്ന ഒരു മനസ്സ് എന്നിലും നിങ്ങളിൽ രൂപപ്പെടുന്ന സമയം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ഉള്ളിലേക്ക് കടന്നു വന്ന് നമ്മളെ രൂപാന്തരപ്പെടുത്തും. നമുക്ക് രക്ഷയുടെ അനുഭവം സ്വന്തമാക്കാൻ സാധിക്കും. സ്നേഹമുള്ളവരെ, ഞങ്ങളെ കേൾക്കുന്ന നിങ്ങൾ ഒരുപക്ഷെ ജീവിതത്തിന്റെ വലിയ പ്രതിസന്ധികളിലൂടെയോ വലിയ പ്രശ്നങ്ങളിലൂടെയോ വലിയ നിരാശകളിലൂടെയൊക്കെ കടന്നു പോകുന്ന വ്യക്തികളാകാം. അത് സാമ്പത്തികമാകാം, മാനസികമാകാം, കുടുംബപരമാകാം, ശാരീരികമാകാം, സാമൂഹ്യമാകാം. എന്തുമായിക്കൊള്ളട്ടെ നിങ്ങളെ അലട്ടുന്ന പ്രശ്നം, ഒരു രക്ഷയുടെ അനുഭവം ഞങ്ങളെ കേൾക്കുന്ന നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ കർത്താവ് യേശുവിലേക്ക് കടന്നു വരിക, അവന്റെ സുവിശേഷത്തിൽ വിശ്വസിക്കുക, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുക. യേശു പറഞ്ഞു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള സകല അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. യേശുവിന്റെ ജീവിതകാലത്ത് അനേകം രോഗികളെ അവിടുന്ന് സുഖപ്പെടുത്തിയിട്ടുണ്ട്. എല്ലാ രോഗത്തിന്റെ മേലും അധികാരം യേശുവിനുണ്ട്. നിങ്ങളുടെ ജീവിതത്തിലോ കുടുംബത്തിലോ നിങ്ങളുടെ ബന്ധുജനങ്ങളിലോ ഡോക്ടർമാർ ഉപേക്ഷിച്ച ഏതെങ്കിലും തരത്തിൽ രോഗപീഠകൾ നിങ്ങളെ അലട്ടുന്നുണ്ടെങ്കിൽ യേശുവിൽ വിശ്വസിക്കുക. അവൻ അന്ധന് കാഴ്ച കൊടുത്തവൻ, തളർവാദ രോഗിയെ സുഖപ്പെടുത്തിയവൻ, അനേക രോഗികളെ സുഖപ്പെടുത്തിയ. എനിക്ക് മുമ്പ് സംസാരിച്ച ബഹുമാനപ്പെട്ട എം ആർ സാർ സാറിന്റെ സ്കൂളില് ഡോക്ടർമാർ ഉപേക്ഷിച്ചൊരു കുഞ്ഞിന് വേണ്ടി സുവിശേഷകർ പ്രാർത്ഥിച്ചപ്പോൾ അത്ഭുതകരമായ കുഞ്ഞ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നു. സ്നേഹമുള്ളവർ, ഇത് രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷം മുമ്പ് സംഭവിച്ച കാര്യമല്ല. ഇന്നും അനുദിന ജീവിതത്തിൽ ആരെല്ലാം യേശുവിനെ വിളിച്ച് രോഗശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ടോ അവരുടെ ജീവിതങ്ങളിലേക്ക് യേശു കടന്നു വന്ന് ക്യാൻസർ രോഗികൾ, കിഡ്നി രോഗികൾ എന്ന് വേണ്ട എല്ലാവരെയും യേശു സുഖപ്പെടുത്തുന്നു. വിശ്വാസം മാത്രമാണ് അതിനാവശ്യം. ഈ പ്രപഞ്ചത്തിന്റെ മേൽ അധികാരം യേശുവിനുണ്ട്. അവിടുന്ന് കടലിൽ മീതെ നടന്നവൻ, കൊടുങ്കാറ്റിനെ ശാന്തമാക്കിയവൻ, അഞ്ചപ്പം കൊണ്ട് അയ്യായിരം പേർക്ക് കൊടുത്തവൻ, പച്ചവെള്ളത്തെ മുന്തിരിച്ചാറാക്കി മാറ്റിയവൻ. എനിക്ക് മുൻപ് പ്രസംഗിച്ച സജി ബ്രദർ നിങ്ങളോട് പറയുകയുണ്ടായി, ഒരു സുവിശേഷൻ ഒരു യാത്ര പുറപ്പെടുന്ന കപ്പലിൽ തടസ്സം അനുഭവപ്പെട്ടു. ആ സുവിശേഷകൻ പ്രാർത്ഥിച്ചപ്പോൾ ആ കാലാവസ്ഥയിൽ വ്യത്യാസം വന്നു. സ്നേഹമുള്ളവരെ, യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് യേശുവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ഈ പ്രപഞ്ചത്തിന്റെ നിയമങ്ങളെപ്പോലും മാറ്റിമറിക്കുവാൻ യേശുവിന് സാധിക്കും. യേശു അനേകം മരിച്ചവർക്ക് ജീവൻ കൊടുത്തിട്ടുണ്ട്. ജീവന്റെ മേൽ അധികാരം യേശുവിനുണ്ട്.
ആകയാൽ ഈ ലോകത്തിലുള്ള സകല അധികാരവും വെളിപ്പെട്ട യേശുവിനെ തിരിച്ചറിയുക, അവന്റെ ശക്തി തിരിച്ചറിയുക, അവന്റെ വചനം ഗ്രഹിക്കുക, അവന്റെ വചനം വായിക്കുക. സ്നേഹമുള്ളവരെ, നമ്മുടെ കൊച്ചു ജീവിതത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന വലിയൊരു കാര്യം ഇത് മാത്രമാണ്. ആരാണ് യേശു? എന്താണ് യേശുവിന്റെ പ്രത്യേകത? എന്താണ് യേശുവിന്റെ പ്രബോധനം? എന്താണ് യേശുവിന്റെ ജീവിതം? എന്താണ്? അതന്വേഷിക്കാൻ ആരംഭിക്കുക. അത് നിങ്ങളുടെ ജീവിതങ്ങളിൽ വലിയ സന്തോഷം കൊണ്ട് തരും, വലിയ സ്വാതന്ത്ര്യം കൊണ്ട് തരും. യേശു പറഞ്ഞു, വഴിയും സത്യവും ജീവനും ഞാനാണ്, എന്നിലൂടെ അല്ലാതെ ആരും പിതാവിന്റെ പക്കലേക്ക് പ്രവേശിക്കുകയില്ല. I am the way, I am the truth, I am the life. വഴിയും സത്യവും ജീവനും ഞാനാകുന്നു. ഏതാണ് ഈ വഴി? ഏത് മാർഗത്തെക്കുറിച്ചാണ് യേശു പറയുന്നത്? സത്യദൈവത്തിലേക്കുള്ള വഴി. ആരാണ് ദൈവം? യേശുവിന്റെ പ്രബോധനം ഈ ലോകത്തിലേക്ക് വെളിപ്പെടുന്നതിന് മുൻപ് മനുഷ്യർ ദൈവത്തെ ഭയപ്പെടുന്ന ശക്തിയായി, ശിക്ഷിക്കുന്ന ശക്തിയായി, കരുണയില്ലാത്തൊരു ശക്തിയായിട്ടെല്ലാം പ്രപഞ്ചത്തിലെ ഏതെങ്കിലും കാറ്റ്, വായു, വെള്ളം, തീ, അങ്ങനെ പ്രപഞ്ച ശക്തികളെ ദൈവമായി ആരാധിച്ചിരുന്നു. എന്നാൽ യേശു ആ കാഴ്ചപ്പാടിനെ തിരുത്തിക്കൊണ്ട് പറഞ്ഞു, ദൈവം നമ്മളുടെ പിതാവാണ്. ദൈവത്തെ പിതാവ് എന്ന് വിളിക്കാൻ ഈ ലോകത്തെ പഠിപ്പിച്ച ഗുരു യേശുവാണ്. യേശുവിന്റെ ഈ പ്രബോധനം വെളിപ്പെടുന്നതിന് മുമ്പ് അടിമയും ഉടമയും തമ്മിലുള്ള ബന്ധമാണ് ദൈവവും മനുഷ്യനും തമ്മിലുള്ളത്. അങ്ങനെയൊക്കെ ജനങ്ങൾ ചിന്തിച്ചിരുന്നു. യേശു പറഞ്ഞു, ഒരു സ്നേഹമുള്ള പിതാവാണ് ദൈവം. മക്കളായ നമുക്ക് ആ ദൈവത്തിന്റെ അടുത്ത് അവകാശമുണ്ട്. അടിമയ്ക്കും ഉടമയ്ക്കും തമ്മിൽ സ്നേഹമില്ല. സ്നേഹമുള്ളവരെ, വഴിയും സത്യം. സത്യം എന്താണ്? യേശുവാണ് സത്യം. ജീവൻ, ഉണർവ്, ഉന്മേഷം ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ? സ്വന്തം ജീവിതത്തിൽ, വ്യക്തി ജീവിതത്തിൽ, ആത്മീയ ജീവിതത്തിൽ യേശുവിന്റെ വചനങ്ങളിൽ ജീവനുണ്ട്. യേശുവിന്റെ വചനങ്ങളിൽ സത്യത്തിന്റെ അംശമുണ്ട്. യേശു പറഞ്ഞു, നിങ്ങൾ സത്യം അറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും.
നമ്മളെല്ലാവരും തന്നെ സത്യാന്വേഷകരാണ്. എന്നാൽ ആ സത്യം നമുക്ക് വെളിപ്പെട്ട് കിട്ടുന്നില്ല. അവിടെയാണ് യേശു പറയുന്നത്, നിങ്ങൾ സത്യമറിയുകയും ആ സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. എന്റെ മതചിന്ത, എന്റെ രാഷ്ട്രീയ ചിന്ത എന്നെ അടിമത്തത്തിലേക്കാണ് നയിക്കുന്നതെങ്കിൽ അത് തിരുത്തപ്പെടേണ്ടതായിട്ടുണ്ട്. ഒരു സ്വാതന്ത്ര്യത്തിന്റെ അനുഭവം എന്റെ മതബോധം എനിക്ക് തരുന്നില്ലെങ്കിൽ, എന്റെ ദൈവചിന്ത എനിക്ക് തരുന്നില്ലെങ്കിൽ അവിടെ ഒരു മാറ്റത്തിന് വേണ്ടി നമ്മൾ ആഗ്രഹിക്കണം. യേശു പറഞ്ഞു, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്ത് പ്രയോജനം? ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾ ഒരുപക്ഷേ സാമ്പത്തിക മേഖലയിലും സാമൂഹ്യ മേഖലയിലും എല്ലാം വലിയ അഭിവൃദ്ധി പ്രാപിച്ചവരായിരിക്കാം. എന്നാൽ നമ്മുടെ നമ്മുടെ ഈ മനുഷ്യ ജീവന് മൂന്നവസ്ഥയുണ്ട്. ശരീരമുണ്ട്, മനസ്സുണ്ട്, ആത്മാവുണ്ട്. ശരീരം, മനസ്സ്, ആത്മാവ്. ശരീരത്തിനും മനസ്സിനും വേണ്ട കാര്യങ്ങൾ ക്രമപ്പെട്ടാലും അതിന്റെ അപ്പുറത്തൊരു തലമുണ്ട്, ആത്മാവിന്റെ തലം. സ്നേഹമുള്ളവരെ, ആത്മനാശം സംഭവിച്ചാൽ, മോക്ഷത്തിന്റെ പാതയിലേക്ക് നമുക്ക് എത്താൻ സാധിച്ചില്ലെങ്കിൽ നമ്മുടെ ജീവിതം നിരർത്ഥകമാണ്. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, ഒരുവൻ ലോകം മുഴുവൻ നേടിയാലും അവന്റെ ആത്മാവ് നഷ്ടപ്പെട്ടാൽ അവൻ എന്ത് പ്രയോജനം? ആകയാൽ ആത്മാവിന്റെ കാര്യങ്ങൾക്ക് നമ്മൾ വലിയ ഗൗരവം കൊടുക്കണം. അത് പ്രാർത്ഥനയിലൂടെയാണ്, അത് വിശ്വാസത്തിലൂടെയാണ്, അത് സത്യപ്രബോധനത്തിലൂടെയാണ് നമ്മുടെ ആത്മാവിന്റെ രക്ഷ സ്വന്തമാകുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞു, ഈ ആത്മാവിന്റെ രക്ഷയെക്കുറിച്ചും നമ്മൾ ചിന്തിക്കുമ്പോൾ ഈ രക്ഷ തരാൻ സാ കഴിവുള്ള യേശു ആരാണ് എന്ന് നമ്മൾ ചിന്തിക്കണം, പഠിക്കണം. മൂന്ന് നാല് ആശയങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുകയാണ്. ഒന്നാമതൊരു കാര്യം, യേശു ചരിത്രാതീത പുരുഷനാണ്. യേശു പിറക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് പ്രവാചകന്മാർ സംസാരിച്ചിരുന്നു, ഈ ലോകത്തിലേക്കൊരു രക്ഷകൻ കടന്നു വരും, അവനിൽ ശരണപ്പെടുന്നവരെ ആശ്രയിക്കുന്നവർക്ക് രക്ഷ കിട്ടും, സമാധാനം കിട്ടും, സന്തോഷം കിട്ടും, പ്രത്യാശ കിട്ടുമെന്ന് യേശു പിറക്കുന്നതിന് നൂറ്റാണ്ടുകൾക്ക് മുൻപ് അവൻ എവിടെ പിറക്കുമെന്നും എന്ത് പറയുമെന്നും എങ്ങനെ ജീവിക്കുമെന്നും ഉള്ള ദൂത് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് പ്രവാചകന്മാരുടെ ദൈവം സംസാരിച്ചു. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, യേശു ചരിത്ര പുരുഷൻ മാത്രമല്ല, ചരിത്രാതീത പുരുഷൻ കൂടിയാണ്. രണ്ടാമത്തെ ആശയം, യേശു ചരിത്ര പുരുഷനാണ്.
ആരുടെയെങ്കിലും സാങ്കല്പിക ചിന്തയിൽ ഉയർന്നു വന്ന സാങ്കല്പിക കഥാപാത്രമല്ല യേശു. യേശു മിത്തല്ല. യേശു പിറന്ന നാടും സുവിശേഷം പറഞ്ഞ മണ്ണും അവനെ കുരിശിൽ തറച്ച കുരിശും അവനെ അടക്കിയ കല്ലറയും ഇന്നും നമുക്ക് പോയി കാണുവാൻ സാധിക്കും. ചരിത്രത്തെ രണ്ടായി വിഭജിച്ചവനാണ് യേശു. എ ഡി എന്നും ബി സി എന്നും തിരിയുന്നത് യേശുവിന്റെ വരവോടുകൂടിയാണ്. മറ്റൊരു സത്യം നിങ്ങളുമായി പറഞ്ഞുകൊള്ളട്ടെ. ആരെല്ലാം യേശുവാകുന്ന സത്യത്തെ സ്വീകരിക്കുന്നുവോ അവന്റെ ജീവിതത്തിന്റെ ചരിത്രം മാറും. ഈ രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷങ്ങളായിട്ടുള്ള ജനലക്ഷങ്ങളുടെ അനുഭവമാണിത്. യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കുന്നവരുടെ ജീവിതം, അവന്റെ ചരിത്രം മാറും. യേശുവിനെ അറിയുന്നതിന് മുമ്പേ എന്നും യേശുവിനെ അറിഞ്ഞതിനു ശേഷമെന്ന രീതിയിൽ ജീവിതം മാറും. സ്നേഹമുള്ളവരെ, ഞങ്ങളെ കേൾക്കുന്ന നിങ്ങളുടെ പ്രതിസന്ധി എന്തുമായിക്കൊള്ളട്ടെ, ഒരു മാറ്റത്തിന് വേണ്ടി നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ, ഒരു സത്യത്തിന്റെ അന്വേഷണത്തിന്റെ പാതയിലാണ് എങ്കിൽ, ഈ സായാഹ്നം ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് നിങ്ങളോട് സംസാരിക്കുകയാണ്. യേശു നിങ്ങളെ വിളിക്കുന്നു. യേശുവിന്റെ വചനത്തിലേക്ക് നിങ്ങളെ ക്ഷണിക്കുന്നു. ആ വചനം നിങ്ങൾ ധ്യാനിക്കണം, വചനം പഠിക്കണം. ഈ ലോകത്തിലേക്ക് അനേകം ആത്മീയാചാര്യന്മാർ കടന്നു വന്നു. എന്നാൽ അതിൽ നിന്നെല്ലാം യേശുവിനെ വ്യത്യസ്തനാക്കുന്നത് യേശു യഥാർത്ഥ ഗുരുവാണ്. ആരായിരിക്കണം യഥാർത്ഥ ഗുരു? ഒരു യഥാർത്ഥ ഗുരുവിനെ ലഭിച്ചാൽ നമ്മുടെ ജീവിതത്തില് വലിയ വ്യത്യാസം, ആത്മസാക്ഷാത്കാരം നേടുകയാണ് നമ്മൾ. ആകയാൽ അനേകം ആത്മീയ ഗുരുക്കന്മാരിൽ യേശുവിനെ അനേക കാര്യങ്ങൾ വ്യത്യസ്തനാക്കുന്നുണ്ടെന്ന് പഠിക്കുവാനും നിങ്ങൾ ആരംഭിക്കണമെന്നാണ് ഈ സായാഹ്നത്തിൽ ഞങ്ങൾക്ക് നിങ്ങളോട് അഭ്യർത്ഥിക്കുവാനുള്ളത്. സ്നേഹമുള്ളവരെ, യേശുവിനെ കുറിച്ച് പഠിക്കുവാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ഒരു സമയം യേശുവിനെ കുറിച്ചുള്ള തിരുവെഴുത്തുകളും യേശുവിലൂടെ കടന്നു വന്ന പ്രബോധനങ്ങളും നിങ്ങൾ ലഭിക്കുന്നത് വിശുദ്ധ ബൈബിളിലൂടെയാണ്. ആകയാൽ ഈ ഗ്രന്ഥം നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. ഈ ഗ്രന്ഥത്തിന്റെ ഏതാനും കോപ്പികൾ ഞങ്ങളുടെ കൈവശമുണ്ട്. ഞങ്ങളത് സൗജന്യമായാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. യേശു എന്താണ് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞത്? യേശു എപ്രകാരമാണ് ജീവിച്ചത്? യേശുവിടെ ആർക്കെല്ലാം സൗഖ്യം കിട്ടി? യേശുവിടെ ആർക്കെല്ലാം സ്വാതന്ത്ര്യം കിട്ടി? മുഴുവൻ കാര്യങ്ങളും പ്രതിപാദിച്ചിരിക്കുന്ന ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. നമ്മുടെ ജീവിതം വളരെ ചെറുതാണ്. അത് വയലിലെ പുല്ലുപോലെ നീർക്കുമ്പള പോലെ കടന്നു പോകും സ്നേഹിതരെ. എന്നാൽ ഈ ജീവിതത്തിന്റെ ഇടയ്ക്ക് ഒരു തവണയെങ്കിലും ഈ ഗ്രന്ഥം നിങ്ങൾ വായിക്കാൻ തീരുമാനമെടുത്താൽ നിങ്ങളുടെ ജീവിതങ്ങളെ ഈ പുസ്തകം മാറ്റിമറിക്കും.
നിങ്ങൾക്കറിയാമോ, ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ ലോകത്ത് വിറ്റഴിക്കപ്പെട്ട പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ പേർ വായിച്ച പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും പണ്ഡിതന്മാർ പരിശോധിച്ച പുസ്തകം വിശുദ്ധ ബൈബിളാണ്. യേശുവിന്റെ ജീവിതം ഒരു മുപ്പത്തിമൂന്ന് വർഷമായി ലോകത്തിലുണ്ടായിരുന്നത്. എന്നാൽ യേശുവിന്റെ ജീവിതത്തെക്കുറിച്ചും പ്രബോധനങ്ങളെക്കുറിച്ചും അഞ്ച് ലക്ഷത്തിലധികം ഡോക്ടറിനൽ തീസിസ് പ്രബന്ധങ്ങൾ ഈ ലോകത്തിലേക്ക് കടന്നു വന്നിട്ടുണ്ട്. എന്താണ് അതിന് കാരണം? ഒരു വ്യക്തി മുപ്പത്തിമൂന്ന് വർഷം ജീവിച്ചിട്ട് ആ വ്യക്തിയെക്കുറിച്ച് അഞ്ചു ലക്ഷം പേര് പഠിച്ച് അഞ്ചു ലക്ഷം പുതിയ കാര്യങ്ങൾ ഈ ലോകത്തിന് വെളിപ്പെടുത്തിയെങ്കിൽ അതിലൊരു സത്യമുണ്ട്. അത് നിങ്ങൾ അന്വേഷിക്കണം. ഹാലലൂയ, ഹാലലൂയ. നിങ്ങൾക്കറിയാമോ, ലോകത്തിലെ ഏറ്റവും കൂടുതൽ വ്യക്തികൾ അവരുടെ ജീവരക്തം കൊടുത്തിരിക്കുന്നത് യേശുവിന്റെ സുവിശേഷത്തിന് വേണ്ടിയാണ്. ഇന്നും ജനകോടികൾ അവരുടെ രക്തം കൊടുക്കാൻ, യേശുവിന് കൊടുക്കാൻ തയ്യാറായി നിൽക്കുക. എന്താണ് അതിന്റെ കാരണം? സ്നേഹമുള്ളവരെ, ഒറ്റ കാരണമാണുള്ളത്. ഈ പുസ്തകം സംസാരിക്കുന്നത് സത്യമാണ്. ഈ പുസ്തകം സംസാരിക്കുന്നത് സ്നേഹമാണ്. ഈ പുസ്തകം സംസാരിക്കുന്നത് ക്ഷമിക്കാനാണ്. ഈ പുസ്തകം നിങ്ങളോട് പറയുന്നത് വിട്ടുകൊടുക്കാനാണ്. ഈ പുസ്തകം നിങ്ങളോട് പറയുന്നത് ചെറുതാകാനാണ്. ഹാലലൂയ, ഹാലലൂയ. യേശു പറഞ്ഞു, എന്റെ രാജ്യം ഐഹികമല്ല. ഈ ലോകത്തിലേക്ക് കടന്നു വന്ന അനേകം ആത്മീയ ഗുരുക്കന്മാർ വാളുകൊണ്ടും സംഘബലം കൊണ്ടും അനേക രാഷ്ട്രങ്ങൾ കീഴ്പ്പെടുത്തിയപ്പോ ഇന്നും യേശുവിലേക്ക് അനേകർ കടന്നു വരുന്നത് ഈ പുസ്തകം വായിച്ചിട്ട് ഇതിൽ നിന്നുള്ള അർത്ഥം ഗ്രഹിച്ച് സ്നേഹം സ്വീകരിച്ചിട്ടാണ്, ഇതിൽ നിന്നുള്ള ക്ഷമ സ്വീകരിച്ചിട്ടാണ്. യേശു ലോകത്തെ കീഴടക്കുന്ന ക്ഷമ കൊണ്ടാണ്, ത്യാഗം കൊണ്ടാണ്, ക്ഷമ കൊണ്ടാണ്, ചെറുതാകൽ കൊണ്ടാണ്. ഈ പുസ്തകം നിങ്ങളെ ക്ഷണിക്കുന്ന ചെറുതാകാനാണ്, വിട്ടുകൊടുക്കാനാണ്, ക്ഷമിക്കാനാണ്, മറ്റുള്ളവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാനാണ്, നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാനാണ് ഈ പുസ്തകം പഠിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് ജനകോടികൾ ഈ പുസ്തകം ഏറ്റെടുക്കുകയും ഇതിലെ സുവിശേഷങ്ങൾ ഇന്നും അനേക സ്ഥലങ്ങളിൽ പ്രഘോഷിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നതിന്റെ ഏക കാരണം ഈ പുസ്തകം മുന്നോട്ട് വെക്കുന്ന ആശയമാണ് സ്നേഹമുള്ളവരെ. അതുകൊണ്ടാണ് ഞങ്ങൾ നിങ്ങളെ ഈ സായാഹ്നത്തില് ഈ പുസ്തകം, ഈ ഗ്രന്ഥം, വിശുദ്ധ ഗ്രന്ഥം നിങ്ങൾ പരിചയപ്പെടണമെന്നും ഇതിന്റെ ഒരു കോപ്പി സ്വന്തമാക്കണമെന്നും അനുദിന ജീവിതത്തിൽ നിങ്ങൾ ഇതൊരു പാരായണ ഭാഗമാക്കി മാറ്റണമെന്നും ഞങ്ങൾ നിങ്ങളോട് അഭ്യർത്ഥിക്കുന്നത്. ആകയാൽ ആരെല്ലാം ഈ പുസ്തകം കയ്യിലെടുത്തിട്ടുണ്ടോ അവരെ ഈ പുസ്തകവും കയ്യിലെടുക്കും. ഈ ഗ്രന്ഥം കയ്യിലെടുത്തവർ ഒരു ശക്തിക്കും ലോകത്തിൽ ഒരു ശക്തിക്കും പരാജയപ്പെടുത്താൻ സാധിക്കുകയില്ല. അവൻ ജയിച്ചു കയറും. അവൻ എന്തെല്ലാം പ്രതികൂലങ്ങളുണ്ടെങ്കിലും ആ പ്രതികൂലങ്ങളെ മറികടക്കുവാനുള്ള വചനങ്ങൾ, ദൈവദൂതുകൾ ഈ ഗ്രന്ഥത്തിലുണ്ട്. ഈ പുസ്തകം കയ്യിലെടുത്ത് എല്ലാവരും വിജയിച്ചിട്ടുണ്ട്. രോഗങ്ങൾ മാറിയിട്ടുണ്ട്, കടബാധ്യത മാറിയിട്ടുണ്ട്.
അവന്റെ ജീവിതത്തിലും കുടുംബത്തിലും അത്ഭുതങ്ങളുടെ ഘോഷയാത്രകൾ സംഭവിച്ചിട്ടുണ്ട്. സ്നേഹമുള്ളവരെ, നിങ്ങളും ഈ ഒരു വചനം പരിചയപ്പെട്ട്, യേശുവിനെ പരിചയപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിലും വലിയ വ്യത്യാസം സംഭവിക്കണം. സൗഖ്യം സ്വീകരിക്കണം, സ്വാതന്ത്ര്യം സ്വീകരിക്കണം, വിടുതൽ സ്വീകരിക്കണം. ഈ ഒരു ആഗ്രഹത്തോടു കൂടെ മാത്രമാണ് ഞങ്ങൾ ഈ സായാഹ്നത്തില് നിങ്ങളുടെ മുമ്പിലായിരിക്കുക. ആകയാൽ ഈ ഒരു സമയം ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് വേണ്ടി ഒരു മിനിറ്റ് ഒന്ന് പ്രാർത്ഥിക്കുവാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്. കർത്താവായ യേശുവേ,
കർത്താവായ യേശുവേ,
എന്നും ജീവിക്കുന്ന ദൈവമേ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകും എന്നരുളി ചെയ്തവനെ, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞവനെ, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും ആണെന്നരുളിയവനെ, അങ്ങയുടെ നാമത്തിൽ ചോദിക്കുന്നതെന്തും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെന്തും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നതെന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ കർത്താവേ, ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന തണ്ണീർ പന്തലിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും നാനാജാതി മതസ്ഥരെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഇന്ന് ജീവിക്കുന്ന ദൈവമേ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടാകുമെന്ന് എന്നരുളി ചെയ്തവനെ, എന്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും ഉപേക്ഷിക്കില്ലെന്ന് പറഞ്ഞവനെ, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനും ആണെന്ന് അരുളിയവനെ, അങ്ങയുടെ നാമത്തിൽ ചോദിക്കുന്നത് എന്തും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത് എന്തും വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുന്നത് എന്തും നിങ്ങൾക്ക് ലഭിക്കുമെന്ന് പറഞ്ഞ കർത്താവേ, നിങ്ങൾ കേട്ടുകൊണ്ടിരിക്കുന്ന തണ്ണീർ പന്തലിലുള്ള എല്ലാ സഹോദരി സഹോദരന്മാരെയും നാനാജാതി മതസ്ഥരെയും എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
ഈ സായാഹ്ന ശുശ്രൂഷ, അങ്ങയുടെ വചന ശുശ്രൂഷ ഞങ്ങളെ കേട്ട എല്ലാ ജീവിതങ്ങളിലും മുപ്പത് മേനിയും അറുപത് മേനിയും നൂറ് മേനിയുമായി ഫലം ചോരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഈ സായാഹ്ന ശുശ്രൂഷ, അങ്ങനെ ഓരോ ശുശ്രൂഷ ഞങ്ങൾ കേട്ട എല്ലാ ജീവിതങ്ങളിലും അറുപത് മേനിയും നൂറ് മേനിയുമായി ഫലം എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ കേട്ട സകല ജീവിതങ്ങളിലും അങ്ങയുടെ പരിശുദ്ധാത്മാവ് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഞങ്ങളെ കേട്ട സകല ജീവിതങ്ങളിലും അങ്ങയുടെ പരിശുദ്ധാത്മാവ് നിറയട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ജനക്കൂട്ടത്തെ കണ്ടപ്പോ യേശുവിന് അവരോട് അനുകമ്പ തോന്നി.
ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ യേശുവിന് അവരോട് അനുകമ്പ തോന്നി.
ഓ കർത്താവേ, തണ്ണീർ പന്തലിലുള്ള എല്ലാവരോടും അവരുടെ ജീവിതങ്ങളോടും അവരുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളോടും പ്രശ്നങ്ങളോടും രോഗങ്ങളോടും ഹല്ലേലൂയ, കരുണ തോന്നണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രിയ കർത്താവേ, തണ്ണീർപ്പന്തലിലുള്ള എല്ലാവരോടും അവരുടെ ജീവിതങ്ങളോടും അവരുടെ ജീവിതത്തിന്റെ എല്ലാ പ്രതിസന്ധികളോടും പ്രശ്നങ്ങളോടും രോഗങ്ങളോടും ഹല്ലേലൂയ കരുണ തോന്നണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
യേശുവേ നന്ദി, യേശുവേ ആരാധന.
മാറാ രോഗികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
രോഗികൾ യേശുവിന്റെ നാമത്തിൽ സൗഖ്യം പ്രാപിക്കട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
തിന്മയുടെ ശക്തികൾ വിട്ടുമാറിപ്പോകട്ടെ.
തിന്മയുടെ ശക്തികൾ വിട്ടുമാറിപ്പോകട്ടെ.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
വചനം സ്വീകരിക്കാൻ നോക്കുകയാണ്.
വചനം സ്വീകരിക്കാൻ തക്ക എല്ലാവരുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ.
എല്ലാവരുടെ ഹൃദയങ്ങൾ തുറക്കപ്പെടട്ടെ. ഹല്ലേലൂയ.
ഹല്ലേലൂയ.
യേശുവേ നന്ദി, Hallelujah.
യേശുവേ നന്ദി. Hallelujah.
യുവാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
യുവാക്കൾക്ക് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
വൃദ്ധ മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വൃദ്ധ മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
കുഞ്ഞു കുട്ടികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു.
ഹാലലൂയ.
ഹാലലൂയ.
എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
വലിയ സൗഹാർദ്ദം ഈ ദേശത്ത് രൂപപ്പെട്ടെന്ന് പ്രാർത്ഥിക്കുന്നു.
എല്ലാ പ്രദേശനിവാസികൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു.
എല്ലാവരും ക്ഷമിക്കുവാനും എല്ലാവരും സ്നേഹിക്കുവാനും കൃപ ലഭിക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
എല്ലാവരും ക്ഷമിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും കൃപ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
യേശുവേ നന്ദി, യേശുവേ ആരാധന, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
യേശുവേ നന്ദി. യേശുവേ ആരാധന. യേശുവേ സ്തുതി. യേശുവേ സ്തോത്രം.
Hallelujah, Hallelujah.
hallelujah. Hallelujah.
Thanks for watching Maruthomkara Street Ministry.